ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും San's Dream World എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നൊരു അൺബോക്സിങ് വീഡിയോയാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ഒന്ന് രണ്ട് പ്ലാന്റ് ഓൺലൈനായിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്ന് കിട്ടിയിട്ടുണ്ട്, നമുക്കൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുവാണെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടമാകുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കട്ടെ. ഇത് begonia യാണ്. എനിക്ക് begonia plant ഭയങ്കര ഇഷ്ടമാണ്, ഒരുപാട് ഇഷ്ടമാണ്. എപ്പോൾ കണ്ടാലും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അപ്പം ഞാൻ വാങ്ങുന്ന, എനിക്കില്ലാത്ത കളക്ഷനാണെങ്കിൽ ഞാൻ വാങ്ങാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ അതുപോലെ ഞാൻ ഈ കഴിഞ്ഞ ദിവസം കണ്ടപ്പം മേടിച്ചതാണ്. ഇത് ഇടുക്കിയിൽ നിന്നാണ് ഞാൻ മേടിച്ചിട്ടുള്ളത്, ഒരു ചേട്ടൻ്റെ കയ്യിൽ നിന്ന്. അപ്പോൾ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കട്ടെ. ഞാൻ പോട്ടടക്കമാണ് പറഞ്ഞത്, അല്ലെങ്കിൽ ചിലപ്പോൾ 2-3 ദിവസം ആവുമല്ലോ കൊറിയർ ഇവിടെ എത്താൻ, അപ്പോൾ ചിലപ്പോൾ മോശമാകുമല്ലോ. അപ്പം പോട്ടോടുകൂടി തന്നെയാണ് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കട്ടെ. ഓരോന്നായിട്ട് ഞാൻ എടുത്ത് കാണിച്ചു തരാം. എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് നോക്കാമല്ലോ. നിങ്ങളുടെ മുന്നിൽ നിന്ന് ഓപ്പൺ ചെയ്യാമെന്ന് ഓർത്തു. അയ്യോ, തലതിരിച്ചാണോ? അല്ല, ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് തിരിച്ചാണ് വെച്ചിരിക്കുന്നത്. ഞാൻ ഓർത്തു ഞാൻ പൊട്ടിച്ചത് നേരെ തലതിരിഞ്ഞു പോയോ എന്ന് വിചാരിച്ചു. പാക്കിങ്ങൊക്കെ നല്ല പാക്കിങ്ങാണ് കേട്ടോ. ഇത് ബ്ലാക്ക് നല്ല എനിക്ക് ഇഷ്ടപ്പെട്ടതാണ്, കണ്ടിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കണ്ടോ. ഒരു ബ്ലാക്കും സിൽവർ കളറും കൂടെ ഇടകലർന്ന് വന്നിട്ട് നല്ല ഭംഗിയുണ്ട്. പോട്ടൊക്കെ ഇങ്ങനെ പിന്നെ ഒട്ടിച്ചുകൊണ്ട് ഒട്ടും അനങ്ങിയിട്ടില്ല. അല്ലെങ്കിൽ നമുക്ക് കൊറിയർ കിട്ടുമ്പം ചെടികളൊക്കെ ചില സമയം ഇങ്ങനെ പോവാറുണ്ട്, 2-3 ദിവസമൊക്കെ ആവുമ്പോഴത്തേക്കും. നല്ല ഇതിൽ തന്നെയാണ് കിട്ടിയത്, പോട്ടിൽ തന്നെ വെച്ച് അയച്ചതുകൊണ്ട്. അടുത്ത് നോക്കട്ടെ. 4 എണ്ണമാണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് രണ്ടാമത്തെയാണ്. ഇതും നന്നായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടതാണ്. ഇതും സിൽവർ കളറും ഒരു പിങ്കും, നല്ല ഭംഗിയില്ലേ കാണാൻ. പ്ലാന്റൊക്കെ അത്യാവശ്യം നല്ല വലുപ്പമുണ്ട് കേട്ടോ. നമ്മൾ കാണുന്ന പോലെയല്ല, അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. ഇത് മൂന്നാമത്തെയാണ്. നോക്കാം നമുക്ക് എങ്ങനെയാണെന്ന്. ഏതാണ്? ഇത് എനിക്കിതിൻ്റെ ഒരു ഗ്രീനും സിൽവർ കളറും കൂടി ഉള്ളതുണ്ട്. പക്ഷേ ഇതിനകത്തൊരു പിങ്കും കൂടെ വന്നിട്ടുണ്ട്, നടുക്കൊരു പിങ്ക് കളറും കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ അതെനിക്കില്ല, അതുകൊണ്ടാണ് ഞാൻ ഇത് ഓർഡർ ചെയ്തത്. ഇത് നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതൊരു കേളി വെറൈറ്റിയാണ്.
ഇനി ഒരെണ്ണമുണ്ട്, അതാണ് എനിക്ക് ആദ്യം ഇഷ്ടപ്പെട്ടത്. അത് ഇഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ചെടിക്ക് ചോദിക്കുന്നത് അവരുടെ അടുത്ത്. അതൊരു കേളി വെറൈറ്റിയാണ്, നല്ല ഭംഗിയാണ് കാണാൻ. അതധികം പൊന്തിപ്പോകുന്ന ടൈപ്പൊന്നുമല്ല. എനിക്കൊന്നിൻ്റെ ഐഡിയ ഒന്നും അറിയത്തില്ല, begonia ഇഷ്ടമാണെന്ന് മാത്രം. ഇതുണ്ടോ, ഇത് ഫുൾ സിൽവർ കളറാണ്, ഗ്രീനും ഒരു സിൽവർ കളറും കൂടെ. കേളി വെറൈറ്റി തന്നെയാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇപ്പോൾ പ്ലാന്റ് എല്ലാം നല്ല ഹെൽത്തി ആയിട്ട് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്, പോട്ടോട് കൂടി ആയതുകൊണ്ട്. ഇത് കണ്ടോ, എനിക്കിഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി ഇത് റീപ്പോർട്ട് ചെയ്യണം. ഇത് റീപ്പോർട്ട് ചെയ്യുന്ന ഒരു വീഡിയോ ഞാൻ ലൈവായിട്ട് ചെയ്തിട്ടുണ്ട്.